ആ മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ് വിടുമായിരുന്നു. പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞ് നമ്മളിങ്ങനെ അവര് മറ്റേ കിളവന്മാരെ പോയി, അവർക്ക് ഒരു രക്ഷയില്ല. ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അപ്പോഴും ഒരാൾ ഇങ്ങനെ നിന്ന് കാണിക്കണമ്പോഴേക്കും ഗതികെട്ട് പറഞ്ഞു പോണ, ഇനി രക്ഷയില്ല പറയാൻ. So is A legend. മറ്റേ നമുക്ക് പറ്റണ്ട. നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാർ വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താഴെ എഴുതും, അവന്മാര് മറ്റേ ഇത് ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ആ സർജറി ചെയ്യുന്നില്ലേ, ഈ മരുന്ന് ചെയ്യുന്നില്ലേ. ഇതൊക്കെ പോട്ടെ, ഒരു കൊടവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ നമ്മളെ സംബന്ധിച്ചോളം? പറ്റണില്ല. So it is not easy. ഇത് നമ്മൾ കിടന്ന് ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തെ ഒരാൾക്ക് പറ്റണമെന്നുമ്പോഴേക്ക് നമ്മൾ ആദ്യം അസൂയായിരിക്കും, ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി കഴിയുമ്പോഴേക്കും പറഞ്ഞു പോകും. കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷനാണ്. വൈൽഡ് മെന്റൽ എന്ന് പറയില്ലേ, there is only a wild mental person in this world of cinema. നമുക്ക് തൊട്ടടുത്ത് അറിയാം, that is that is Mammukka. Is wild man. വേറെ ആ- പറ്റില്ല man. ചിലത് ചിലപ്പോ ഇങ്ങനെ കണ്ണാടിക്കൂട്ടിരിക്കുന്ന പോലെ ഇരിക്കുകയും ചെയ്യും. പ്രവ- മറ്റേ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല. ഇത് രണ്ടും ഉണ്ട്. His looks as well as his works. പറയാൻ പറ്റില്ല.